മലപ്പുറം എടപ്പാളിൽ നിർത്തിയിട്ട ലോറിക്ക് പിന്നിൽ ബൈക്കിടിച്ച് യുവാവിന് ഗുരുതര പരിക്ക്. അമേറ്റിക്കര സ്വദേശി ഉദയനാണ് പരിക്കേറ്റത്. ഉദയനെ തൃശൂരിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. വിവരങ്ങളുമായി അരുൺ പാറക്കിൽ ഒരിക്കൽ കൂടി ചേരുന്നു. അരുൺ, എപ്പോഴായിരുന്നു ഈ അപകടമുണ്ടായത്? വിവരങ്ങൾ.
പ്രജിൻ, ഇന്നലെ രാത്രിയിലാണ് ഈ അപകടമുണ്ടായത്. ബൈക്ക് അമിത വേഗതയിലായിരുന്നു എന്ന് നമുക്ക് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അമേറ്റിക്കര സ്വദേശി ഉദയൻ, നാൽപ്പത്തേഴ് വയസ്സ്, അദ്ദേഹത്തിനാണ് ഗുരുതരമായി ഈ അപകടത്തിൽ പരിക്കേറ്റിരിക്കുന്നത്. ഈ ബൈക്ക്, ഈ ലോറി, ചരക്ക് ലോറി റോഡരികിൽ നിർത്തിയിരിക്കുകയായിരുന്നു. ഇത് ആ യാത്ര യാത്രക്കാരൻ്റെ ബൈക്ക് യാത്രക്കാരൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഇതും അപകടത്തിന് കാരണമായി. എന്തായാലും അദ്ദേഹത്തിന് തലയ്ക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ശക്തമായൊരു വീഴ്ചയായിരുന്നു റോഡിലുണ്ടായത്. ബൈക്ക് അമിത വേഗതയിലെത്തി ലോറിക്ക് പുറകിൽ ഇടിക്കുകയും തുടർന്ന് ഇയാൾ തെറിച്ചു വീഴുകയുമായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാർ ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തൃശ്ശൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും ഇദ്ദേഹത്തെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. പ്രജിൻ.
ശരി, അരുൺ പാറക്കിലാണ് വിശദാംശങ്ങൾ നൽകിയത്. മലപ്പുറം എടപ്പാളിലാണ് ഈ സംഭവം ഉണ്ടായത്. നിർത്തിട്ട ലോറിക്ക് പിന്നിൽ അമിത വേഗത്തിലെത്തിയ ബൈക്ക് ഇടിക്കുകയായിരുന്നു. അത് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തവുമാണ്. അമേറ്റിക്കര സ്വദേശി ഉദയനാണ് പരിക്കേറ്റിപ്പോൾ തൃശ്ശൂരിലെ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നത്.